നടൻ മണിയൻപിള്ള രാജു ഓടിച്ച കാറിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ രാജു അറസ്റ്റിൽ. ഗുരുതരമായ മൂന്ന് വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. മനുഷ്യജീവന് അപകടമുണ്ടാകുന്ന തരത്തിൽ വാഹനം ഓടിച്ചു, പരിക്കേറ്റവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകാൻ തയ്യാറായില്ല, യഥാസമയം അപകട വിവരം പോലീസിനെ അറിയിച്ചില്ല തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിലുള്ളത്. മണിയൻപിള്ള രാജു പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അപകടശേഷം നടൻ കാർ നിർത്താതെ പോയിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെ ട്രിവാൻഡ്രം ക്ലബിന് മുന്നിലാണ് അപകടമുണ്ടായത്. തുടർന്ന് രാത്രി തന്നെ മണിയൻപിള്ളയുടെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. നിവേദ് കൃഷ്ണ, സൂരജ് എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇവരിൽ ഒരാളുടെ കാലുകൾക്ക് ഒടിവുണ്ട്, രണ്ടാമന് നട്ടെല്ലിന് പരിക്കുണ്ട്. അതേസമയം ഭയം കാരണമാണ് കാർ നിർത്താതെ പോയതെന്നാണ് മണിയൻപിള്ള രാജു മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടമുണ്ടായത്. താൻ മദ്യപിച്ചിരുന്നില്ല. സുബ്രഹ്മണ്യം ഹാളിൽ നിന്ന് പുറത്തേക്കിറങ്ങവെയായിരുന്നു അപകടം. വണ്ടിയൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് റോഡിലേക്ക് ഇറങ്ങിയത്. റോഡ് ക്രോസ് ചെയ്ത് വളവിന് സമീപം എത്തിയപ്പോൾ വളരെ വേഗത്തിൽ ബൈക്ക് വന്ന് കാറിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ യുവാക്കളെ ആദ്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഇരുവരെയും സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.